നമസ്കാരം. നേതാക്കളെ അണികൾ തിരുത്തണം. അല്ല, നമ്മൾ നേരെ തിരിച്ചല്ലേ കേട്ടിരിക്കുന്നത്? അണികളെ നേതാക്കൾ തിരുത്തണം എന്നല്ലേ കേട്ടിരിക്കുന്നത്? ഞാൻ ആദ്യം പറഞ്ഞ സെന്റൻസ്, നേതാക്കളെ അണികൾ തിരുത്തണം എന്നത് വി കുഞ്ഞികൃഷ്ണൻ എന്ന പഴയ CPM ജില്ലാ സമിതി അംഗത്തിന്റെ സഖാവ് വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തകത്തിന്റെ പേരാണ്. ഈ പുസ്തക പ്രകാശനം തടയാൻ വേണ്ടി CPM ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശന ചടങ്ങിനുമൊക്കെ തന്നെ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തണം എന്ന് പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. ഹൈക്കോടതിയിൽ അദ്ദേഹം സ്വകാര്യ ഹർജിയാണ് ഫയൽ ചെയ്തത്. എന്തൊക്കെയായാലും ശരി, കണ്ണൂർ SP-ക്കും ഒക്കെ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ, നേതാക്കളെ അണികൾ തിരുത്തണം എന്ന ഈ പുസ്തകത്തിൽ പ്രമുഖരായ പല നേതാക്കന്മാരും നടത്തിയ തട്ടിപ്പുകളും വെട്ടിപ്പുകളും കൊള്ളരുതായ്മകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വ്യക്തമായി തന്നെ അദ്ദേഹം നേരിട്ട് കണ്ടത് തെളിവുകൾ സഹിതം അദ്ദേഹം നിരത്തിയിട്ടുണ്ട്. ഈ പുസ്തകം പുറത്തു വന്നു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ CPM-ൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കണ്ണൂരിൽ. ആ കൂട്ടത്തിൽ ഒരു വലിയ ബിഗ് ബാങ്, ഒരു വലിയ ബോംബ് ബ്ലാസ്റ്റിന് ഉള്ള സാധ്യത കൂടി കാണുകയാണ്. സഖാക്കൾ നെട്ടോട്ടമോടുകയാണ്. KK രാഗേഷിനും MV ജയരാജനും പിണറായി വിജയനും എന്തിന് P ജയരാജന് പോലും ഉറക്കമില്ലാത്ത രാത്രികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുകയും ഇത് ജനങ്ങൾക്കിടയിൽ എത്തുകയും സഖാക്കൾക്കിടയിലും പൊതുജനങ്ങൾക്കിടയിൽ എത്തുകയും ചെയ്തു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള തിരിച്ചടികൾ, അതായത് പാർട്ടി ഓഫീസുകൾ നിന്ന് കത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും എന്നുള്ള CPM-ന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. CPM-ന് ആരാച്ചാരും കോടതിയും ഇന്റലിജൻസും ഒക്കെ ഉണ്ടല്ലോ. അത്തരത്തിൽ ഈ പുസ്തക പ്രകാശനം തടയുന്നതിനും ഈ പുസ്തകത്തിന്റെ വിതരണം ഇത് ജനങ്ങൾക്കിടയിലേക്ക് എത്താതിരിക്കുന്നതിനും ഒക്കെ തന്നെയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കേൾക്കുന്നത്. പണ്ടുകാലത്ത് ഇത്തരം ഈ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ എന്തെങ്കിലും മോശം വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഓടി നടന്ന് കിട്ടുന്ന കടയിൽ നിന്നൊക്കെ ഈ പ്രസിദ്ധീകരണം വാങ്ങിക്കൂട്ടുന്ന ചില ആളുകളെ കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ പുസ്തകങ്ങളെല്ലാം, ഇറങ്ങുന്ന പുസ്തകങ്ങളെല്ലാം സഖാക്കൾ തന്നെ ഓടിപ്പോയി മേടിക്കണം എന്നുള്ള ചില നിർദ്ദേശങ്ങൾ വന്നതായും അറിയുന്നു. അതായത് അധികം ആളുകളിലേക്ക് എത്താതിരിക്കാൻ CPM-ന്റെ ഈ സ്തുതി പാഠകരായ കുറെ സഖാക്കളുണ്ടല്ലോ, CPM CPM എന്ന നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, കാര്യമൊന്നും അറിയാതെ കുഞ്ഞികൃഷ്ണനെ എതിർക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, അവരോടൊക്കെ തന്നെ പോയി ഈ പുസ്തകം വാങ്ങിക്കണം എന്നാണ് പറയുന്നത്. ഇവരൊക്കെ ഇത്രയും മണ്ടന്മാരാണ്. ആ പുസ്തകത്തിന് വലിയ ഒരു, ആ പുസ്തകം സ്വാഭാവികമായി പബ്ലിഷ് ചെയ്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ പ്രകാശനം നിർവഹിച്ചിരുന്നു എങ്കിൽ വളരെ കുറച്ച് പേർ മാത്രം അറിയാമായിരുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അറിയുമായിരുന്ന ഒരു കാര്യമാണ്. അതിന് വലിയ ഒരു സർക്കുലേഷനോ ഒരു ബെസ്റ്റ് സെല്ലറോ ഒന്നുമായി മാറാനുള്ള സാധ്യതയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം എവിടെ കിട്ടിയാലും ആരും എന്ത് വില കൊടുത്തും വാങ്ങിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അതിലെ പ്രസാധകന്റെ ഭാഗ്യം, വി കുഞ്ഞികൃഷ്ണന്റെ ഭാഗ്യം, ഭാഗ്യമോ നിർഭാഗ്യമോ, എന്തായാലും വലിയൊരു പ്രചാരം ഈ പുസ്തകത്തിന് കിട്ടിക്കഴിഞ്ഞു എന്നതാണ് മറ്റൊരു സത്യം.
ഇത് തടയാൻ, ഈ പ്രകാശന ചടങ്ങ് തടയാനും ഇദ്ദേഹത്തെ അപായപ്പെടുത്താനും ഒക്കെ ചില ആളുകൾ ശ്രമിക്കുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനെ തുടർന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഇദ്ദേഹത്തിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം ഹിറ്റായി. അതിൽ പറഞ്ഞിരിക്കുന്ന നേതാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞാൽ അവർ തലയിൽ മുണ്ടിട്ട് പോലും പുറത്തിറങ്ങാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള സൂചനകളുമുണ്ട്. അത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ഈ പുസ്തക പ്രകാശനത്തെ കാത്തിരിക്കുന്നു, പുസ്തകത്തെ കാത്തിരിക്കുന്നു. വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു, സഖാക്കൾക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. പിന്നെ വിരലിലെണ്ണാവുന്ന കുറെ കാലുതിരുമ്പ് സ്തുതി പാഠകര്, പാവാട കഴുകുകാരുണ്ട്. അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അവരൊന്നും എത്ര പ്രശ്നമുണ്ടാക്കിയാലും ഈ കുഞ്ഞികൃഷ്ണൻ സഖാവിനെയോ അദ്ദേഹത്തിന്റെ പുസ്തകത്തെയോ എതിർക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് കണ്ണൂരിലെ നല്ലൊരു വിഭാഗം CPM പ്രവർത്തകരും പറയുന്നത്. ഇദ്ദേഹത്തെ തടയാനും എന്തിന് ഇദ്ദേഹവുമായി ചില ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്താൻ വരെ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ പുസ്തകം പുറത്തിറങ്ങുന്നത്. പക്ഷേ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ചങ്കൂറ്റത്തോടെ മുമ്പോട്ട് പോകാൻ തന്നെയാണ് വി കുഞ്ഞികൃഷ്ണൻ സഖാവിന്റെ തീരുമാനവും എന്നറിയുന്നു. അപ്പോൾ ഇനി പ്രകാശന ചടങ്ങിൽ കാണാം.